ഹലോ ഗായ്സ്, അപ്പോൾ എന്താ പറയുക, ഞാൻ അലാറം വെച്ചത് അടിച്ചില്ല. അപ്പോൾ ഞാനിപ്പോഴാണ് കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുന്നത്. സോ ഫോട്ടോ എടുക്കാനൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയൊക്കെ ചെയ്യട്ടെ, ഞാൻ വേഗം പോയി കുളിക്കട്ടെ. ഞാൻ രാവിലെ സുബൈക്ക് എണീച്ചിട്ട് എന്താ പറയുക, അതിന് മുമ്പൊന്നും ഉറങ്ങിയിട്ട് തന്നെ അല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, സുബൈക്ക് എണീച്ചിട്ട് വേഗം ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയായി, ലൈക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റണില്ല. ഫുള്ള് മേലും കൈയൊക്കെ വേദന. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ ഉറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീക്കാനും കുറച്ച് ലേറ്റായി. ഇപ്പോൾ സമയം 9 മണി ആയിക്കണു. എനിക്കിനി പോയി കുളിക്കണം. അപ്പോൾ ഇനി പോയി കുളിക്കട്ടെ.
അങ്ങനെ നോമ്പൊക്കെ കഴിഞ്ഞിതാ പെരുന്നാളും ഇവിടെ എത്തിയിട്ടുണ്ട്. പെരുന്നാളൊക്കെ എത്ര പെട്ടെന്നാണ് വന്ന്. നോമ്പൊക്കെ ഇതാ ഇന്നലെ തുടങ്ങിയ പോലെ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ രാവിലെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫേസ് നോക്കുമ്പോൾ ഇതാ ചോര വരുന്നുണ്ട് കേട്ടോ, ഒരു പിമ്പിൾ പൊട്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ പിമ്പിൾസ് ഉള്ളത് ഭയങ്കര എന്താ പറയുക വെറുപ്പിക്കൽ പോലെയാണ്. എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ലൈഫിൽ പറയുമ്പോൾ പിമ്പിൾസ് ലൈക്ക് ഇപ്പോഴാണ് കുറച്ചൊക്കെ ഇങ്ങനെ വന്നിരിക്കണത്. എൻ്റെ ഫുൾ ക്ലിയർ സ്കിന്നായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സങ്കടം ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈദ് ഔട്ട്ഫിറ്റ്. അപ്പോൾ ഒരു ഫുള്ള് ബ്ലാക്ക് എന്താ പറയുക വെൽവെറ്റിൽ വരുന്നൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. അപ്പോൾ അതാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അതാ ഹെയർ ഡ്രൈ ആക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഡൈസനാണ് യൂസ് ആക്കണത്. ഇത് ഞാൻ അധികം യൂസ് ആക്കലൊന്നുമില്ല. അതിപ്പോൾ ഞാൻ സെയിലിന് വെച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി ഇൻസ്റ്റഗ്രാം വഴി. ഈ വ്ളോഗിൽ കുറേ ക്ലിപ്സൊന്നും ഇല്ല. എന്താ വെച്ചാൽ ഫുള്ളൊരു എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് പെട്ടെന്ന് ഇതാക്കിയ പോലെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ക്ലിപ്സൊന്നും എടുത്തില്ല. പിന്നെ എൻ്റെ ഫോൺ നല്ല ഹീറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പുറത്തൊക്കെ പോയി ഫോട്ടോ എടുക്കുമ്പോഴത്തേനും ടെമ്പറേച്ചർ കൂടിയോണ്ട് അതിൽ തന്നെ 2-3 വട്ടം എഴുതി കാണിച്ചപ്പോൾ എനിക്കും പേടിയായി. അപ്പോൾ ഫോൺ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയപ്പോഴൊന്നും അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ അതാ video get ready with me പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനൊരു സ്മോക്കി ഐസാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്മോക്കി ഐസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ എന്താ പറയുക ചെറുതായിട്ട് പാളിയെന്നൊരു ഡൗട്ട്. പക്ഷെ എന്തൊക്കെയോ കാട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ ഞാൻ പിന്നെ ഈ I makeup ഒന്നും ചെയ്ത് ശീലമല്ല എനിക്ക്. ഞാൻ ഒരു ഐലൈനർ ഇടും, അത്ര തന്നെ ഉള്ളൂ. ഐലൈനറാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു I makeup. പിന്നെ എൻ്റെ അടുത്ത് നല്ല I shadow പാലറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ കാജൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നന്നായി വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് നമ്മൾ ആ ഔട്ട്ഫിറ്റിന് നല്ല കോംപ്ലിമെൻ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. നല്ല ഐസൊക്കെ നല്ല പോപ്പ് ഔട്ടായി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയർ സ്റ്റൈലാണെങ്കിലും സ്ഥിരം ഹെയർ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പിരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് കുത്തിയിട്ടുള്ളതാണ്. എനിക്ക് ആകെ ഒരു ഹെയർ സ്റ്റൈലേ അറിയുള്ളൂ. ഇതും പിന്നെ നോർമലായിട്ട് മുടി ബാക്കിൽ കെട്ടി വെക്കണം. എനിക്ക് ആകെ രണ്ട് ഹെയർ സ്റ്റൈലേ അറിയുള്ളൂ. എന്താ വെച്ചാൽ ഷാളൊക്കെ ഇട്ടണോണ്ട് ഹെയർ സ്റ്റൈലൊക്കെ ആര് കാണാനുള്ള രീതിക്കാണ് ഞാൻ ഹെയർ സ്റ്റൈലൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ പരീക്ഷിക്കലും ഇല്ല എൻ്റെ മുടിയിൽ. അങ്ങനെ എൻ്റെ മേക്കപ്പൊക്കെ ഒരുവിധം കംപ്ലീറ്റ് ആക്കിയപ്പോഴത്തേക്കും അൽഹനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അൽഹയ്ക്കും ഇക്കും ഒരുപോലത്തെ ഡ്രസ്സാണ് ഇന്ന്. നമുക്ക് പെയറായിട്ടാണ് ഡ്രസ്സ് ഇട്ടിട്ട് പോകണം. അപ്പോൾ അതവളെ ക്ലിപ്പൊക്കെ കുത്തിയിട്ടുണ്ട്. ഇവൾ ഉറങ്ങിയിട്ടല്ല കേട്ടോ, രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഉറങ്ങുമ്പോൾ എണീപ്പിച്ചിട്ടാണ് ഈ ഡ്രസ്സ് മാറ്റിയിട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോൾ അതാ നമ്മളിനി ഫോട്ടോഷൂട്ടിനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകണം. അപ്പോൾ എൻ്റെ കൂടെ നീനും ഉണ്ടായിരുന്നു. നീനും അല്ലെങ്കിൽ ഞാനും പാടെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ എൻ്റെ നാട്ടിൽ പറയുമ്പോൾ അങ്ങനെ ഇൻസ്റ്റഗ്രാമബിൾ ആയിട്ടുള്ളൊരു പ്ലേസും ഇല്ല. ലൈക്ക് നമുക്ക് ഈസ്തറ്റിക് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിലും അതിന് പറ്റിയൊരു സ്പോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഫുള്ള് പച്ചപ്പും ഹരിതാപുമാണ്. സോ അതിൽ തന്നെ നമുക്കിനി എടുക്കാൻ വഴിയുള്ളൂ. അപ്പം നമ്മളിന്ന് ഇവിടുത്തെ ഒരു കൺവെൻഷൻ സെൻറ്ററിലേക്കാണ് കേട്ടോ പോണത്. അപ്പം ഞാനും അൽഹിം അതുപോലെ തന്നെ നീനും ഞങ്ങളിപ്പോൾ അതാ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മേക്കപ്പ് നിങ്ങൾ കണ്ടോളൂ, ഇതാണ് ഞാൻ. അങ്ങനെ നമ്മളവിടെ എത്തി. അപ്പോൾ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര ഒടുക്കത്തെ വെയിൽ കേട്ടോ. പക്ഷെ എങ്ങനെയൊക്കെയോ എനിക്കറിയില്ല, എങ്ങനെയൊക്കെയോ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. അല്ല ഭയങ്കര എൻജോയ് ചെയ്തിരിക്കണം കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ. പിന്നെ വീട്ടിലൊക്കെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോഴത്തേനും അടുത്ത ടീംസ് എത്തി. റിച്ചു റൗഫും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്കും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം പറഞ്ഞിട്ട് നമ്മളതാ പുറത്ത് പോയിക്കാണ്. ഇവിടെ ഒരു വലിയൊരു വീടുണ്ട് കേട്ടോ, ആ വീടിൻ്റെ മുമ്പത്തൊക്കെയാണ് പോയിക്കണത്. അങ്ങനെ അത് അൽഹയൊക്കെ ഫുൾ എൻജോയിങ്. അവർക്ക് അധികം കമ്പനിയൊന്നും ഇല്ല അവള്, പക്ഷേ എന്നാലും അവൾക്ക് ചില പാട്ടുകൾ കേട്ടാൽ അവളിങ്ങനെ നല്ല എൻജോയിങ് വൈബാണ്. നല്ല സൂപ്പർ വെയിലായിരുന്നു, എനിക്കൊന്നും പറയാൻ വാക്കുകൾ പോലുമില്ല, ഭയങ്കര വെയിലായിരുന്നു. അൽഹയൊക്കെ ഉറങ്ങി. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരു കരിമ്പിൻ്റെ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഭയങ്കര ചൂട്, അത് കാർത്ത് AC ഒന്നും ഏക്കണ പോലുമില്ല, അത്രയും ചൂട്. അതും ഞാൻ എൻ്റെ ഡ്രസ്സ് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം ചൂട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളോരോ കരിമ്പ് ജ്യൂസും കുടിച്ചു. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് തിരിച്ചിട്ട് വീട്ടിൽ വന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ആരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നെ വെയിറ്റ് ചെയ്തൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ ബീഫ് ബിരിയാണി, അതുപോലെ തന്നെ ചില്ലി ചിക്കൻ, പിന്നെ സാലഡ് കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു ഇത് ഞങ്ങളാകെ ഞാനും ഉമ്മയും ഇപ്പിയാണ് എൻ്റെ വീട്ടിലുള്ളൂ, പിന്നെ അൽഹിം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക പെരുന്നാൾ ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ഉറങ്ങി. പിന്നെ വേറെ ഏതോ ലോകത്തായിരുന്നു.
ഹലോ ഗായ്സ്, അപ്പോൾ ഒരു മിനിറ്റ് കേട്ടോ, കളർ മാറ്റാം. ഹലോ ഗായ്സ്, അപ്പോൾ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഫുഡ് കഴിച്ചാൽ നമുക്ക് ഉറങ്ങണമല്ലോ, പെരുന്നാളിന് ഉറക്കം മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വീഡിയോസ് എന്താ പറയുക എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, ഫോട്ടോസ് പോസ്റ്റ് ആക്കാനുണ്ടായിരുന്നു, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇപ്പോൾ സമയം രാത്രിയായി. അപ്പോൾ ഇത്രയും ഫോൺ കളിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. വേറെ ഇടയിൽ എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ എന്താ പറയുക, കൊറിയർ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു, അൺബോക്സ് ചെയ്തിട്ടില്ല. സോ അത് അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതൊക്കെ ഞാൻ തന്നെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്താ നോക്കട്ടെ, എനിക്കന്നെ ഓർമ്മയില്ല. കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇതൊരു കണക്ടറാണ് കേട്ടോ. എനിക്ക് എൻ്റെ മൈക്കുണ്ട്. അപ്പോൾ ഫോണ് മാറ്റിയപ്പോൾ ദാ ഒരു കണക്ടറാണ്, മൈക്കുണ്ട് എനിക്ക്. അപ്പോൾ ഫോണ് മാറ്റിയപ്പോൾ ഇത് C ടൈപ്പാണ്, പുതിയ ഫോൺ C ടൈപ്പാണ്, മറ്റേത് ലൈറ്റ്നിങ് ആയിരുന്നു. അപ്പോൾ ആ കേബിള് അതും കൊണ്ട് എനിക്ക് ലൈക്ക് ആ ഫോണാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഫോണിൽ മൈക്ക് വർക്ക് ആവണമെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു സംഭവം വേണം. അപ്പോൾ അതാണ് ഞാൻ അത് വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ അതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ
ഓപ്പണാക്കി നോക്കാം. ഇതൊക്കെ ഇപ്പോഴാണ് വന്നത്. എന്താ പറയാ, ഇപ്പൊ കുറച്ചു നേരമായിട്ട് വന്നപ്പോ സമയം 9 മണിയൊക്കെ ആയിക്കണു. ഇപ്പോഴാണ് വന്നിട്ട്. എന്താ വെച്ചാൽ അവരുടെ വണ്ടി എന്തോ കേടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു രാത്രി ആരപ്പ ഡെലിവറിക്കൊക്കെ വിളിക്കണത്. അങ്ങനെ നമ്മളെ സാധനം കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ആ, ഇത് മറ്റേ സംഭവം. ഇത് ഈ സംഭവം ഇത് ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ചു നേരമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ I thought of വാങ്ങിക്കൽ this. ആഹാ, നല്ല ആൾക്കാരാ, ബാറ്ററിയോടെ തന്നിട്ടുണ്ട്. ഇതാ ബാറ്ററി ഉണ്ട് ട്ടോ അതിന്റെ കൂടെ. സോ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഇത് സംഭവം ഒരു മസാജറാണ്, കാണിച്ചുതരാം. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ഒക്കെ കേട്ടോ ഇതിന്. മസാജർ ആണെങ്കിൽ എങ്ങനെ കുറച്ചു ഓണാക്കുക? ഇതെന്താ മീ? ആ ആ അതിൽ ബാറ്ററി ഇടണം. ബാറ്ററി ഇട്ടാലേ വർക്ക് ആവുള്ളൂ. ഇതിലിങ്ങനെ അങ്ങനെ ആക്കിയാൽ ഓൺ ഓഫ് ഒക്കെ ആവും. പിന്നെ അതിൽ നമുക്ക് ഇതൊക്കെ ഉണ്ട്. ഈ സാധനം കണ്ണിന്റെ അടിക്ക് വേണ്ടിയിട്ട് തോന്നുന്നു. പിന്നെ ഒരു വട്ടത്തിലുള്ള ഇതും കൂടി ഉണ്ട്, ലൈക്ക് ഈ സാധനം. നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ പറയാ. സോ ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാനടുത്ത് പറയാം. ഓക്കെ, അപ്പൊ അതാണ് അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. മിന്ത്രേന്നാണ് കേട്ടോ. ഇത്രയും നേരം അൺബോക്സ് ചെയ്ത ആമസോണിന്നാണ്. ഇനി നമുക്ക് മിന്ത്രേത്ത് അൺബോക്സ് ചെയ്യാം. ഈ അൺബോക്സ് ഇങ്ങനത്തൊക്കെ പാക്കേജ് അൺബോക്സ് ചെയ്യാൻ സുഖം. പക്ഷേ നമ്മൾ DTDC professional കുറേ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് വഴിയൊക്കെ വാങ്ങിക്കുന്ന പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര സെക്യൂർ ആക്കിയിട്ട് അവരായിരിക്കും. അതുകൊണ്ട് അൺബോക്സ് ചെയ്യുമ്പോൾ കുറച്ച് കഷ്ടപ്പാടേണ്ടി വരും. ഞാൻ പറയുന്നത് മറ്റേ സാധനം പൊടിയാണ്, എന്റെ ഫേസ് പാക്ക്. യെസ്, അത് തന്നെയാണ്. ഇത് ഞാൻ ഈ ബ്രാൻഡിന് മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വേറെ ഫേസ് പാക്കൊക്കെ. അതിന് ഡേറ്റ് കഴിഞ്ഞ് ഞാൻ ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാണ്ട്. അപ്പൊ ഞാൻ പുതിയ ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു രണ്ടെണ്ണം, ഓറഞ്ച് പീലും അതുപോലെ തന്നെ ടെർമറിക്, വൈൽഡ് ടെർമറിക്, കസ്തൂരി മഞ്ഞൾ. അവിടെ മുഖമൊക്കെ ഫുള്ള് ടാൻ അടിച്ച് കുരുവും വന്ന് അങ്ങനെ ഫുള്ള് ഇതായിട്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയത് എന്ത് ടാൻ അടിക്കുന്ന അറിയോ? അതും ഇവിടുത്തെ വെയില് പറഞ്ഞാല് എന്താ പറയാ, കനലില് കൊണ്ടിട്ട പോലെയാണ്. ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഒന്ന് എങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതും എന്റെ ഡ്രസ്സ് പറയുമ്പോ ഭയങ്കര ചൂടെടുക്കുന്ന ഡ്രസ്സ്. പക്ഷെ അൽഹയൊക്കെ കൂളായി നടന്നു പോകുന്നുണ്ട്. പക്ഷെ അവളുടെ ഇതിനൊക്കെ ഒലിക്കുണ്ടായിരുന്നു കേട്ടോ വേർത്തിട്ട്. പക്ഷെ അവൾക്ക് കൂളായി നടന്നു പോയായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ആദ്യമായിട്ടാ തോന്നുന്നു ഇങ്ങനെ പെരുന്നാൾ ഇത്ര ചൂടോട് കൂടിയിട്ടുള്ളൊരു പെരുന്നാൾ കാണണം. അല്ലെങ്കിൽ ലൈക്ക് തണുപ്പൊരു ജസ്റ്റ് ഒരു ഷാഡോ എങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മഴ പെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കര ചൂടായിരുന്നു.
അപ്പം അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ്. ചെറിയ വ്ളോഗാണെന്ന് എനിക്കറിയാം. എന്താ വെച്ചാൽ ഞാൻ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് രാവിലെ തന്നെ ഫുള്ള് ഹറിബറി ആയിരുന്നു. ലൈക്ക് ടൈം കിട്ടിയില്ല. അലാറം അടിച്ചത് മ്യൂട്ടാക്കി വെച്ചിട്ട് അലാറും ഓണാക്കി അടിക്കും അത്. അപ്പോൾ അതിന്റെ തന്നെ ടൈം പോയി. അപ്പോൾ രാവിലെ ഫുള്ള് ഹറിബറി ആയിരുന്നു. അപ്പോൾ ഇടയിലിടയിലൊക്കെയാണ് ഓരോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് എവിടെയും പോയുമില്ല, പോകാൻ ടൈമും കിട്ടിയില്ല. പിന്നെ എനിക്ക് ചൂടെടുത്തിട്ട് ആകെ ഭ്രാന്തായിക്കണം. അപ്പോൾ അതൊക്കെ കാരണം എനിക്ക് ചെറിയൊരു മിനിമലായിട്ടുള്ളൊരു നോമ്പ് എന്ന് പറയുന്ന പെരുന്നാളായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ വ്ളോഗ്. അപ്പം ഇനിയും അടിപൊളി വ്ളോഗ് വരുന്നുണ്ട്, ഇൻഷാല്ലാ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.